ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ്. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു അവാർഡ് കിട്ടി, silver play button. അപ്പൊ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത് കിട്ടിയത്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം.
ഏട്ടാ, നീ എന്നാടി ചെയ്യണേ? അപ്പടെ വന്നിട്ട് അൺബോക്സ് ചെയ്യാന്നല്ലേടാ പറഞ്ഞത്. നീ തന്നെ വലിയ ആളാവാൻ നോക്കുവാണോ? നിനക്ക് എന്തെങ്കിലും വിളിക്കാൻ മേലായിരുന്നോ?
ഡാ, നീ ആർക്ക് കിട്ടിയെന്ന് പറഞ്ഞു? നിനക്ക് ഒറ്റയ്ക്കോ? ഞാൻ വന്നിട്ട് ചെയ്താൽ മതി നിന്നോട് പറഞ്ഞായിരുന്നോ? ഇങ്ങോട്ട് മാറിക്ക്.
അയ്യോ, എന്നാ എടുത്തോ.
ആ, ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അപ്പോൾ ഇന്നിപ്പം പറഞ്ഞ പോലെ നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നൊരു അവാർഡ് വന്നിട്ടുണ്ട്, silver play button. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയതിൻ്റെ സന്തോഷത്തിൽ യൂട്യൂബ് തരുന്നൊരു സമ്മാനമാണ്. അപ്പം ഇത് ഞങ്ങൾക്ക് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ആ സന്തോഷം നമുക്ക് അധികം തെറിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് ഇന്ന് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി വന്ന പാടെ ഇവനൊന്നും എടുത്ത് ഇത് പൊട്ടിച്ച് നോക്കിയതാണ്. എന്തായാലും നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പെട്ടെന്നൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമുക്ക് Thattinpuram media എന്നൊക്കെ എഴുതി 1 lakh subscribers എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊരു സിൽവർ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിത് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതുകൂടാതെ ഇതിൻ്റെ കൂട്ടത്തിലൊരു യൂട്യൂബിൻ്റെ CEO ഒപ്പിട്ട ഒരു സർട്ടിഫിക്കറ്റും കൂടെ ഉണ്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ചാനലിലെ ആദ്യ കാലഘട്ടത്തിൽ സഹകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. വിഷ്ണുരാജ് BT, അവൻ എൻ്റെ ഒരു കസിനാണ്. അവന് ഫേസ്ബുക്കിൽ സ്വന്തമായിട്ട് ചാനലുണ്ട്. അപ്പോൾ അവനോടും പിന്നെ എൻ്റെ വൈഫിൻ്റെ അച്ഛനും അമ്മയും ആങ്ങള ഇവരെല്ലാവരും, പിന്നെ എൻ്റെ ചേട്ടനുണ്ട് സതീഷ്, അവരോടെല്ലാവരോടും നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പ്രത്യേകം എടുത്തു പറയുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. സന്തോഷം. അപ്പം തുടർന്ന് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലൂടെ കണ്ടുള്ള പരിചയമുള്ളൂ എന്നറിയാം. അപ്പോൾ ഞങ്ങളിന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രതീഷ്.
എന്റെ പേര് ദർശിത്.
എന്റെ പേര് ദക്ഷിത. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. കുറെ പേര് കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അമ്മ എവിടെയാന്ന്.
അമ്മ UAE ഷാർജയിലാണ്.
അതെ, എൻ്റെ വൈഫിൻ്റെ പേര് മീനു.
പുള്ളിക്കാരത്തി ബ്യൂട്ടീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ് UAE ഷാർജയിൽ. അപ്പം നമ്മുടെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ പുള്ളിക്കാരി വന്നിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് ഈ ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും എല്ലാവരുടെയും കമൻറ്റും വേണം. ഞങ്ങൾ കമൻറ്റെല്ലാം വായിക്കുന്നുണ്ട്, എല്ലാത്തിനും മറുപടിയും തരുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുന്നതിൽ. തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രേ ഉള്ളൂ. നമ്മളിത് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ, thank you.